Hello friends, good morning. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ വേറൊന്നുമല്ല, ഈ കോഴികളിലെ ഈ കഫക്കെട്ട്, ഈ അല്ലെ ചെറിയ ശ്വാസ തടസ്സം പോലത്തെയൊക്കെ ചില ആൾക്കാർ പറയാറുണ്ട്, ഒരു കുറുകൽ പോലെയൊക്കെ, ഈ എന്താ പറയുക, കിറു കിറു എന്ന് പറഞ്ഞിട്ടൊരു സൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു മെഡിസിനായിട്ടാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. അത് അത്യാവശ്യം കോഴി കർഷകർക്ക് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് നമ്മൾ യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ പരമാവധി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. നമ്മളെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടതിനെ ഡിസ്ലൈക്ക് ചെയ്യുക. ഓക്കെ, പിന്നെ അത് അത് അതുപോലെ തന്നെ പരമാവധി കർഷകരിലേക്ക് ഈ വിവരങ്ങൾ എത്തിക്കാൻ നോക്കുക. അപ്പോൾ ഈ മെഡിസിനെ പറ്റി പറയുന്നതിന് മുമ്പ് നിങ്ങൾ ഇത് എൻ്റെ ഒരു വീഡിയോ കണ്ടതിനെ കൊണ്ട് മാത്രം നിങ്ങൾ കൊടുക്കാൻ പാടില്ല. നിങ്ങൾ ജസ്റ്റ് ഡോക്ടറോട് ചോദിക്കുക. ഡോക്ടറോട് കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ ഈ ഈ മരുന്ന് കോഴികൾക്ക് കൊടുക്കാൻ പാടുള്ളൂ. മെയിനായിട്ട് എന്ന് വെച്ചാൽ ഈ ബി വി ത്രീ എയ്റ്റി പോലത്തെ കോഴികൾക്കൊക്കെയാണ് അധികം ഈ ഒരു അസുഖം. ഇപ്പം ഞാനും കുറേ കോഴികളെ സപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ അധികം ആൾക്കാരും പറയുന്നത് ബി വി ത്രീ എയ്റ്റി പോലത്തെ കോഴികൾക്ക് ഈ ഒരു പ്രോബ്ലം കാണിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് കോഴികളെ വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. മെയിനായിട്ട് നമ്മൾ ബി വി ത്രീ എയ്റ്റി ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ സൊണാലി, കരിങ്കോഴി, പിന്നെ നമ്മുടെ കൈരളി, ഗ്രാമശ്രീയൊക്കെ ചെയ്യാറുണ്ട്. ഓൾ കേരള ഡെലിവറി നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഡെലിവറി ചാർജ് ഒരു മുന്നൂറ് രൂപ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ പരമാവധി നിങ്ങൾ ഫാമിൽ പോയിട്ട് കണ്ടിട്ടെടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ നിങ്ങൾക്ക് പറ്റുന്നില്ല, അതിന് സമയമില്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ ഹോം ഹോം ഡെലിവറി ഇല്ല, ഹൈവേ ഡെലിവറി ആയിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ എൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തിട്ടുണ്ട്. പരമാവധി വാട്സപ്പ് ചെയ്യാൻ നോക്കുക. കാരണം വർക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായതുകൊണ്ട് ചിലപ്പോൾ ഞാൻ കോൾ അറ്റൻഡ് ചെയ്യാൻ സാധ്യത കുറവായിരിക്കും. അതല്ലെങ്കിൽ ചിലപ്പോൾ വൈഫായിരിക്കും കോൾ അറ്റൻഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ പരമാവധി വാട്സപ്പ് ചെയ്യാൻ നോക്കുക. വാട്സപ്പിൽ ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് അയച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ അകത്തൊരു മെസ്സേജ് വരുന്നതായിരിക്കും, ഓട്ടോ റിപ്ലൈ വരുന്നതായിരിക്കും. അതിൽ നിങ്ങളുടെ പേര്, സ്ഥലം, ഏത് കോഴിയാണ് വേണ്ടത്, എത്ര എണ്ണം വേണം, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ അതിൽ നിന്ന് മെൻഷൻ ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോയിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഇതാണ് നമ്മളെ മരുന്ന്, ഡോക്സൺ ഫോർട്ടെ എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഇതിന് ഇത് ഒരു ഒരു ലിറ്റർ വെള്ളത്തിന് ഒരു രണ്ട് ഗ്രാം മതിയാവും. ഈ അസുഖമുള്ള കോഴിക്ക് ഈ മരുന്ന് നോക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ എന്താ പറയണ്ടേ, ആ ഒരു അളവ് നോക്കിയിട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഈ ഒരു ശ്വാസ തടസ്സം, ശ്വാസ തടസ്സത്തിൽ ഈ ഒരു കഫക്കെട്ടിൻ്റെ പ്രോബ്ലം ഒന്നോ രണ്ടോ കോഴികൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു അമ്പത് കോഴിയെ വളർത്തുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് എല്ലാ കോഴികൾക്കും കൊടുക്കാം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു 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 ലിറ്റർ വെള്ളത്തിന് രണ്ട് ഗ്രാം എന്നുള്ളൊരു കണക്ക് ആ ലെവലാക്കിയിട്ട് കൊടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പരമാവധി ഡോക്ടറെ സമീപിച്ചിട്ട് ഡോക്ടർ ഒരു ഒപ്പീനിയൻ കൂടി നിങ്ങൾ എടുക്കുക. ഡോക്ടർ എന്താ പറയുന്നതും കൂടി നോക്കുക. എൻ്റെ ഒരു വീഡിയോ കണ്ടതിനെ കൊണ്ട് മാത്രം ഞാൻ പറയുന്നില്ല. നിങ്ങൾക്കൊരു ഏറ്റവും നല്ലത് ഞാൻ ഒരു സജസ്റ്റ് ചെയ്യുന്നതാണ്, പരമാവധി ഒരു വെറ്റിനറി ഡോക്ടറെ കാണുക, എന്നിട്ട് അവരെ ഒരു അഭിപ്രായം കൂടി ചോദിക്കുക. ഓക്കെ, പിന്നെ പരമാവധി കോഴി വളർത്തുമ്പോൾ ഇങ്ങനത്തെ മെഡിസിനൊക്കെ നിങ്ങളെ ഒരു എന്താ പറയണ്ടേ, ഒരു നിങ്ങളെ ഷോപ്പ് എന്ന് പറയുന്നത് നമ്മളെ വീട്ടിലുണ്ടാവണം. വേറെ ഒന്നും കൊണ്ടല്ല, കാരണം ഇതുപോലെ പെട്ടെന്ന് കോഴികൾക്ക് ഇതുപോലെ എന്തെങ്കിലും അസുഖം കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് അല്ലെങ്കിൽ വേറെ ആളെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ ഭയങ്കര വെപ്രാളം പിടിച്ച് എന്നാ എന്നാന്നുള്ള ഇതിലിങ്ങനെ അന്വേഷിച്ച് നടക്കുക ചെയ്യുക. അപ്പോൾ പരമാവധി ഈ കോഴികൾക്ക് വരുന്ന രോഗങ്ങൾ അതിനുള്ള കുറച്ച് മരുന്നുകൾ എപ്പോഴും അവിടെ വീട്ടിൽ സ്റ്റോക്ക് ചെയ്യാൻ നോക്കുക. ഓക്കെ, അപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പറഞ്ഞ പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പരമാവധി കർഷകരിലേക്ക് ഈ വീഡിയോ ഒന്ന് എത്തിക്കാൻ നോക്കുക. ഓക്കെ, എന്നാൽ പിന്നെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.